അപ്പോൾ ഇത് നമ്മുടെ പ്രിയൂർ മാംഗോ ആണ്. അപ്പോൾ നമ്മുടെ ഇവിടെ വലിയ പ്ലാന്റ് നമ്മളിവിടെ ഒരെണ്ണം പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് എങ്ങനെയുണ്ട്, ഏറ്റവും നമ്പർ 1 ചക്ക എന്നറിയപ്പെടുന്ന J33 ജാക്കാണ് ഈ ഇരിക്കുന്നത്, മലേഷ്യ. അപ്പോൾ ഇനി ഇത് നമ്മുടെ വിയറ്റ്നാം സൂപ്പർ എയർലിയുടെ ജംബോ പ്ലാന്റ് ആണ്. ഒരു 10 അടി ഹൈറ്റ് വരുന്ന 25 25 കവർ സൈസിലിരിക്കുന്ന നമ്മുടെ നേഴ്സറിൽ അബിയ ഗാർഡനിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ കാണാൻ പറ്റും. ഒരു എനിക്ക് തോന്നുന്നു ഒരു 10-30 വർഷമായിട്ടുള്ള മാവാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ കാണുന്നതെല്ലാം വലിയ പ്ലാന്റുകളാണ്. അപ്പോൾ എന്നെക്കായി ഹൈറ്റ് വരുന്ന നല്ല ബുഷായിട്ടുള്ള പ്ലാന്റുകളാട്ടോ. അപ്പോൾ ഇതൊക്കെ മാംഗോസ്റ്റിൻ്റെ ഹെവി പ്ലാന്റ്സുകൾ നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നതാണ്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരുപാടുണ്ടായിരുന്നു ഒക്കെ കസ്റ്റമർ. ഇത് നമ്മുടെ ചന്ദ്രകാരൻ്റെ, നേരത്തെ ഇപ്പോൾ നമ്മൾ ചന്ദ്രകാരൻ പോലത്തെ ഒരു മാങ്ങയാണ് ഇപ്പോൾ നേരത്തെ കഴിച്ചത്, നിങ്ങൾക്കറിയാം. ഇത് വലിയ പ്ലാന്റുകൾ, ഇതിൻ്റെ ഹൈറ്റാണ്. അപ്പോൾ കേരളത്തിൽ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന നാംഡോക്കുമായി, തായ്ലൻഡിൻ്റെ ഫേവറേറ്റ് മാംഗോ നാംഡോക്കുമായി. അപ്പോൾ Abiya exotic garden സെൻറ്ററിലേക്ക് വീണ്ടും സ്വാഗതം. നെടുമ്പാശ്ശേരിയിലാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. അങ്കമാലി ആലുവ നാഷണൽ ഹൈവേയിൽ കാർണിവൽ തിയേറ്ററിനോട് ചേർന്നിട്ടാണ് Abiya exotic garden centre വരുന്നത്. രാവിലെ 8:30 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് നമ്മുടെ നഴ്സറിയുടെ വർക്കിംഗ് ടൈം. സൺഡേ നമുക്ക് വർക്കിംഗ് ഡേയ്സ് ആണ്. പിന്നെ കൂടാതെ ലോങ് നിന്ന് വരുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മളെ വിളിച്ച് ചോദിച്ചിട്ട് വേണം വരാൻ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫ്രൂട്ട്സ് പ്ലാന്റ്സിൻ്റെ വീഡിയോ ആണ്. ഒരുപാട് സൈസ് നമുക്ക് വന്നിട്ടുണ്ട്, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സൈസ്, വലുത് ചെറുത് മീഡിയം ജംബോ സൈസുകൾ, അങ്ങനെ പുതിയ വെറൈറ്റീസ് വരെ നമുക്ക് ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ആ ഒരു വീഡിയോസാണ് നമ്മൾ പ്രൈസ് ഉൾപ്പെടെ, ഇനി ആരും വിഷമിക്കേണ്ട, നമ്മുടെ പഴയ വീഡിയോ പോലെ തന്നെ പ്രൈസ് ഉൾപ്പെടെയാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. പിന്നെ കൂടാതെ ഇതാണ് നമ്മുടെ ഇന്ന് കേരളത്തിൽ ഏറ്റവും ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ നാംഡോക്കുമായി. നാംഡോക്കുമായിയുടെ തന്നെ ഇത് സിമുവാങ് അല്ല, നാംഡോക്കുമായി ഗോൾഡാണിത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൽ ഏകദേശം ഒരു 4 to 4.5 5 ഇയേഴ്സോളം ഗ്രോത്ത് ആയിട്ടുള്ള പ്ലാന്റാണ് ഇപ്പോൾ നിങ്ങൾ ഈ ഡ്രമ്മിലിരിക്കുന്ന കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വളരെ സ്ഥലപരിമിതിയുള്ള ആളുകൾക്കും തീർച്ചയായിട്ടും നമ്മുടെ നാംഡോക്ക് പോലുള്ള, കാറ്റിമൂൺ പോലുള്ള, ബനാന പോലുള്ള മാങ്ങകളൊക്കെ നിങ്ങൾക്കും ഇതേപോലെ ഡ്രമ്മിൽ കായ്പ്പിച്ച് നിർത്താം. ഇപ്പോൾ ഈ ഒരു ഡ്രമ്മിൽ ഏകദേശം കാഴ്ചയെടുക്കുന്ന 20-25ഓളം ഫ്രൂട്ടാണ് ഇപ്പോൾ മാങ്ങയാണ് ഇപ്പോൾ ഇതിലുള്ളത്. ഇതാ ഇവിടെയൊക്കെ നിങ്ങൾക്ക് കാണാം, ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിലുണ്ട്. അപ്പോൾ ഒരുപാട് നമുക്ക് ഡ്രമ്മിൽ തന്നെ സ്ഥലപരിമിതിയുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും ഡ്രമ്മിൽ തന്നെ നമുക്ക് അത്യാവശ്യം മാങ്ങ നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഡ്രമ്മുകളിൽ ഇതേപോലെ ഹാഫ് ഡ്രമ്മിലോ അല്ലെങ്കിൽ ഫുൾ ഡ്രമ്മിലോ നിങ്ങൾക്ക് പ്ലാന്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ പിന്നെ കൂടാതെ നമുക്കിപ്പോൾ പുതിയ പ്ലാന്റ്സ് വന്നിട്ടുള്ളത് ഫസ്റ്റ് തന്നെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ മിയാസാക്കി. ഇതാണ് നമ്മുടെ മിയാസാക്കി, ഇന്ത്യൻ മിയാസാക്കി. ഞാൻ നിങ്ങളോട് പറയാണ്, ഇന്ത്യയിൽ വരുന്ന മിയാസാക്കി എല്ലാം ഇന്ത്യൻ മിയാസാക്കി എന്ന് പറഞ്ഞിട്ട് തന്നെ നമുക്ക് കൊടുക്കാം. അല്ലാണ്ട് ജപ്പാന്റെ ഒറിജിനൽ മിയാസാക്കി നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെ നോക്കിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് കിട്ടാൻ വഴിയില്ല ഇതിന്റെ പ്ലാന്റ്. കാരണം 2 ലക്ഷം, ഞാൻ വീണ്ടും നിങ്ങൾ ആവർത്തിച്ച് പറയണത്, 2 ലക്ഷം വിലയുള്ള, ഒരു കിലോന് 2 ലക്ഷം വിലയുള്ള ഒരു മാങ്ങയുടെ തൈക്ക് നിങ്ങൾ ആലോചിച്ചാൽ മതി. ഏകദേശം അതിന്റെ അപ്പോൾ തൈക്ക്, ചെറിയ തൈക്ക് തന്നെ ഇപ്പോൾ ഏകദേശം എത്ര രൂപ വരുന്നു? മിനിമം ഏറ്റവും ചുരുങ്ങിയത് 10,000 റുപ്പീസിന്റെ മേലേക്കെങ്കിലും അതിന്റെ തൈക്ക് കൊടുക്കേണ്ടി വരും, ഏറ്റവും ചുരുങ്ങിയത്. പിന്നെ ഇതിന്റെ ഒറിജിനൽ എന്ന് പറഞ്ഞത് ജപ്പാൻ തന്നെയാണ്. അപ്പോൾ ജപ്പാന്റെ മിയാസാക്കി തന്നെയാണ് ഒറിജിനൽ പ്ലാന്റ്. പിന്നെ അവിടുന്ന് കൊണ്ടുവന്നിട്ട് ഇവിടെ മറ്റേ ഗ്രാഫ്റ്റ് ചെയ്ത് എടുക്കുന്നതാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് അത് ആ പ്ലാന്റിൽ നിന്ന് നമുക്ക് എത്ര വേണമെങ്കിലും ഒറിജിനൽ പ്ലാന്റ് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ ഇപ്പോൾ ഈ കാണുന്ന പ്ലാന്റ് എല്ലാം നമുക്ക് ഏകദേശം ആ ഒരു റേഞ്ചിൽ കിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും ഒരു മിനിമൈസ് ആയിട്ടുള്ള നിങ്ങൾക്ക് കർഷകർ കൊമേഴ്ഷ്യലായിട്ട് ചെയ്യാൻ പറ്റുന്ന വളരെ മാങ്ങ, അതിന്റെ മാംഗോക്ക് നല്ല അപ്പിയറൻസ് ഉള്ള ഒരു മാംഗോ ആണ്. അപ്പോൾ ആ ഒരു രൂപത്തിൽ നിങ്ങൾക്ക് കൊമേഴ്ഷ്യലായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് മിയാസാക്കി. അപ്പോൾ അത്യാവശ്യം നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. അതാണ് അതിന്റെ ഒരു നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൊമേഴ്ഷ്യലായിട്ട് ചെയ്യാൻ പറ്റുന്ന, ഫ്യൂച്ചറിൽ ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് മിയാസാക്കി എന്ന് പറഞ്ഞത്. ഇത് 21 21 കവർ സൈസിലിരിക്കുന്ന ഒരു 8 അടി ഹൈറ്റ് ബുഷായിട്ടുള്ള പ്ലാന്റ്. ഇതിന്റെ കോസ്റ്റ് വരുന്നത് വെറും 1800 രൂപ, 1800 റുപ്പീസിനാണ് നമ്മൾ 21 21 കവർ സൈസിലിരിക്കുന്ന ബുഷായി ട്രെയിൻ ചെയ്തെടുത്ത മിയാസാക്കി പ്ലാന്റ്സുകളെല്ലാം നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി നേരെ ഈ ഒരു സൈഡിലോട്ട് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ കാറ്റിമൂൺ. ഞാൻ കാറ്റിമൂണിനെ പറ്റിയിട്ട് നിങ്ങളോട്, കാറ്റിമൂൺ നാംഡോക്കും പറ്റിയിട്ട് വിശദമായിട്ട് ഞാൻ പറയേണ്ട ആവശ്യമില്ല. വളരെ ഫേമസ് ആയിട്ടുള്ള തായ്ലൻഡിന്റെ വെറൈറ്റിയാണ് നമ്മുടെ നാംഡോക്കും കാറ്റിമൂണൊക്കെ. ഈ കാറ്റിമൂണിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വളരെ ചെറുപ്രായത്തിൽ തന്നെ കായ്ച്ചു തുടങ്ങും. എനിക്ക് തോന്നുന്നു നല്ല സ്വീറ്റ് വെറൈറ്റി, നല്ല മധുരമാണ് മാംഗോക്ക്, നല്ല അത്യാവശ്യം നല്ല ഫ്ലേവർ, നാംഡോക്കിനേക്കായും കുറച്ചുകൂടി ഫ്ലേവർ തരുന്നൊരു മാംഗോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറ്റിമൂൺ തന്നെയാണ്. അപ്പോൾ ഇത് നമ്മുടെ കാട്ടിമൂണിന്റെ 21 21 കവർ സൈസിലിരിക്കുന്ന ഒരു 8 അടി. ഇതിന്റെ ഹൈറ്റ് കണ്ടില്ലേ? ഇതിൽ കായ്ച്ചതൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിതിൽ കായുള്ള ഇതിന്റെ പ്ലാന്റിന്റെ സൈസ് കണ്ടില്ലേ? ഒരു 8 അടിയോളം ഹൈറ്റ് വരുന്ന 1500 റേഞ്ച് വരുന്ന വലിയ പ്ലാന്റ്സുകളാണ് ഇപ്പോൾ ഈ കാണുന്നതെല്ലാം. നമ്മുടെ കേരളത്തിലെ അടുത്ത ട്രെൻഡാവാൻ പോണ മാങ്ങയാണ് ഇപ്പോൾ ഞങ്ങൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ തായ്ലൻഡിന്റെ ക്യൂസാം റോഡ്. അതായത് ക്യൂസാം റോഡ് എന്ന് പറയുന്ന നല്ല വലുപ്പമുള്ള, ഏകദേശം എനിക്ക് തോന്നുന്നു നാംഡോക്കിനേക്കായും വലുപ്പമുള്ള വലിയ മാങ്ങ, ഒരു 1 kgയുടെ അടുത്ത്, one one to 1.5 kgയുടെ അടുത്ത് തൂക്കം വരുന്ന ബിഗ് സൈസ് ഫ്രൂട്ട് സൈസ് ആവുന്ന ഒരു പ്ലാന്റാണ് ഈ ക്യൂസാം റോഡ് എന്ന് പറഞ്ഞത്. മുമുവാങ് തായ് എന്നും കൂടെ ഒരു പേരിൽ അറിയപ്പെടുന്ന ഒരു മാങ്ങയാണ് ഈ ക്യൂസാം റോഡ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പച്ച, ഇത് പഴുത്ത് കഴിയുമ്പോൾ ഏകദേശം പച്ച ആ ഒരു കളറിൽ തന്നെയാണ് അത്യാവശ്യം നിൽക്കുന്നത്. പക്ഷേ ഉഗ്രൻ ടേസ്റ്റാണ്. ഞങ്ങൾ നമ്മൾ വെച്ച ഇവിടെ എറണാകുളം ആലുവയിൽ നമ്മളൊരു കസ്റ്റമറിന്റെ വീട്ടിൽ നമ്മൾ ഈ ഒരു പ്ലാന്റ് ഒരു 2 വർഷം മുമ്പ് വെച്ചിട്ടുണ്ടായിരുന്നു.
പക്ഷേ അന്ന് എനിക്ക് ആ പ്ലാന്റിൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഏതാ മാവ് എന്ന് പോലും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പുള്ളി പറയും ഏതെങ്കിലും ഒരു മൂന്നാല് നല്ല മാവ് കൊടുക്കാനാണ് പറഞ്ഞത്. പക്ഷേ മറ്റുള്ള നാംഡോക്ക് ഇതൊക്കെ നമുക്കറിയാം. പക്ഷേ അന്ന് നമ്മുടെ നേഴ്സറിൽ ഇതിന് ടാഗ് ഇല്ലാത്ത കാരണം നമുക്കിത് ഏത് വെറൈറ്റിയാണെന്ന് അറിയാൻ പറ്റില്ല. പിന്നെ ഞാൻ അവിടെ പോയപ്പോഴാണ് നമുക്ക് ആ മാങ്ങ ഞാനൊരു നമ്മുടെ മാങ്ങയുടെ വളരെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഒരാളുണ്ടായിരുന്നു, പുള്ളിക്ക് അയച്ചു കൊടുത്തപ്പോഴാണ് പുള്ളി പറയുന്നത് അത് ക്യൂസാം റോഡാണ്. അപ്പോൾ നല്ല വലുപ്പം ഉണ്ടായിരുന്നു, അത്യാവശ്യം നല്ല സൈസുള്ള നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ് ഈ ക്യൂസാം റോഡ് എന്ന് പറഞ്ഞത്. ഇനി കേരളത്തിൽ അടുത്ത ട്രെൻഡ് ആവാൻ പോകുന്ന മാംഗോ പ്ലാന്റാണ് ഈ ക്യൂസാം റോഡ് എന്ന് പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വീടുകളിലൊക്കെ ഒരെണ്ണം വെക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഏറ്റവും ടോപ്പ് വെറൈറ്റിയാണ് നമ്മുടെ ഈ ക്യൂസാം റോഡ് എന്ന് പറഞ്ഞത്. ഇതിപ്പോൾ വന്നിട്ടുള്ളത് നമുക്ക് ജംബോ സൈസ് പ്ലാന്റ്സുകളാണ്. അപ്പോൾ വളരെ റയറായിട്ടുള്ള ഇതിപ്പോൾ ആൾമോസ്റ്റ് ഈ സൈസൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ റയറാണ്. ഇപ്പോൾ നമ്മളത് പുറത്തുനിന്ന് കൊണ്ടുവന്ന പ്ലാന്റ്സുകളാണ് ഇപ്പോൾ ഈ കാണുന്നതെല്ലാം. അപ്പോൾ ഇതിൻ്റെ കോസ്റ്റ് വരുന്നത് ഏകദേശം 2000 റുപ്പീസിനാണ് നമ്മളിപ്പോൾ ഒരു 8.5 to 9 ഫീറ്റോളം ഹൈറ്റ് വരുന്ന പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. ഇത് നമ്മളിന്ന് മറ്റേ എറണാകുളം ജില്ലയിലോട്ടാണ് നമ്മൾ ഒരുപാട് നമ്മളിന്ന് ലോഡ് ചെയ്യുന്നുണ്ട്. നമ്മളൊരു കർഷകന് വേണ്ടിയിട്ട് നമ്മളൊരു 10-15ഓളം പ്ലാന്റ് ഇന്ന് നമ്മളിവിടുന്ന് ലോഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ റംബുട്ടാനാണ്. റംബുട്ടാൻ്റെ N18 എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിൻ്റെ കവർ സൈസ് ബാക്ക് സൈസ് വരുന്നത് 21 21 കവർ സൈസിലുള്ള ഒരു 9 to 10 ഫീറ്റോളം ഹൈറ്റ് വരുന്ന ബുഷായിട്ടുള്ള പ്ലാന്റ്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിൽ കാണിക്കാം. ഇത് കണ്ടില്ലേ, ഇതാണ് ട്രെയിൻ ചെയ്തെടുത്ത പ്ലാന്റുകളാണ്. ഈ വർഷം കായ്ച്ചു കഴിഞ്ഞ പ്ലാന്റാണ്. വെറും 1500 രൂപ, 1500 റുപ്പീസിനാണ് നമ്മൾ ഈ റംബുട്ടാൻ്റെ N18-ൻ്റെ വെറൈറ്റീസ് കൊടുക്കുന്നത്. ഒരു 8-9 അടിയൊക്കെ ഹൈറ്റ് വരുന്ന ട്രെയിൻ ചെയ്തെടുത്ത പ്ലാന്റുകളാണ്. 21 21 കവർ സൈസ് 1500 രൂപ. വരുന്ന സീസണിൽ കായ്ക്കാൻ ചാൻസ് ഉള്ള പ്ലാന്റുകളാണ് ഇപ്പോൾ തന്നെ. അപ്പോൾ ഇതാണ് വൈറ്റ് മൂവാണ്ടൻ, വെള്ള മൂവാണ്ടനാണിത്. ഇഷ്ടം പോലെ കായ്ച്ചെടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ പ്രിയൂർ മാംഗോ ആണ്. അപ്പോൾ നമ്മുടെ ഇവിടെ വലിയ പ്ലാന്റ് നമ്മളിവിടെ ഒരെണ്ണം പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് എങ്ങനെ ഉണ്ടെന്നൊന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. ഇതാണ് നമ്മുടെ പ്രിയൂരിൻ്റെ ജംബോ വലിയ പ്ലാന്റ്സുകൾ. ജംബോ പ്ലാന്റ്സ് അല്ല, 21 21 കവർ സൈസിലിരിക്കുന്ന പ്ലാന്റുകളാണ്. ജംബോ പ്ലാന്റ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളൊരു 25 25 കവറിലോ അല്ലെങ്കിൽ 30 30 കവർ സൈസിലിരിക്കുന്ന പ്ലാന്റാണ് ജംബോ പ്ലാന്റ് എന്ന് ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ ഡ്രമ്മിലിരിക്കുന്ന പ്ലാന്റ് ഈ ഒരു സൈസ് വരുന്നതാണ് ജംബോ പ്ലാന്റ്സ് എന്ന് ഉദ്ദേശിക്കുക. അപ്പോൾ പലരും വിചാരിക്കും എന്താണ് ഈ ജംബോ പ്ലാന്റ്സ്, 21 21 കവറാണോ ജംബോ പ്ലാന്റ്സ് ഏതാണെന്ന് മനസ്സിലാവാത്തവരുണ്ടാവും. നമ്മുടെ കസ്റ്റമേഴ്സിന് അറിയാൻ വേണ്ടിയിട്ടാണ് ഓരോ കവർ സൈസ് അനുസരിച്ചിട്ടാണ് ഓരോ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോഴാണ് നമുക്കതിൽ മനസ്സിലാക്കാൻ പറ്റുക പ്ലാന്റിൻ്റെ ഗ്രോത്ത് എങ്ങനെയാവും എന്നുള്ളത്. അപ്പോൾ ആവറേജ് ഒരു ബിഗ് പ്ലാന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ് അതിൻ്റെ കവർ സൈസ് വരുന്നത് എപ്പോഴും നമ്മൾ നോക്കിയാൽ മതി, 21 21 കവർ സൈസ് ആവും. അതാണ് ആവറേജ് ബിഗ് പ്ലാന്റ്സിൻ്റെ കവർ സൈസ് വരുന്നത്. അതിൻ്റെ മുകളിലോട്ട് വരുന്നതാണ് ഈ ജംബോ പ്ലാന്റ്സ് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് നമ്മൾക്ക് ഈ പ്രിയൂർ ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ, ഇതെങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ പലരും പറയുന്നുണ്ട് ഈ പ്രിയൂർ തൊലി നല്ല കയ്പാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്കറിയില്ല, നമ്മൾ കടകളിൽ നിന്നൊക്കെ ഇങ്ങനെ മേടിച്ച് കഴിച്ചെന്നല്ലാതെ നമ്മളിവിടെ ഉണ്ടായതിൽ നിന്ന് ഇത് നമ്മുടെ ഫാമിലും ഉണ്ട്, ഇഷ്ടംപോലെ പ്ലാന്റ് ചെയ്തിട്ടിട്ടുണ്ട്. എല്ലാ ഇതിൻ്റെയും മദർ പ്ലാന്റുകൾ നമ്മൾ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. ആ ഇത് കണ്ടില്ലേ, എനിക്ക് തോന്നുന്നു കണ്ടിട്ട്
ബിസ്മില്ലാ.
നല്ല മധുരം കേട്ടോ, നല്ല സ്വീറ്റാണ്. ഒരു തരി പോലും ആരില്ല, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ ജഹാംഗീറൊക്കെ കഴിച്ചപ്പോൾ ഫുള്ള് ആരായിരുന്നു അതിൽ. അപ്പോൾ ഇത് നല്ല മധുരം. പിന്നെ പൊതുവായിട്ട് പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ പ്രിയൂരിന് പുഴു വരുന്നുണ്ടെന്ന് പലരും പറയുന്നുണ്ട്. അത് എത്രത്തോളം സത്യമാണെന്ന് എനിക്കറിയില്ല. എല്ലാ നമ്മുടെ വരുന്ന കസ്റ്റമേഴ്സൊക്കെ പറഞ്ഞത് മാത്രം നിങ്ങളോട് ഷെയർ ചെയ്തെന്ന് മാത്രം. അപ്പോൾ ഇതാണ് പ്രിയൂർ. തീർച്ചയായിട്ടും ഇതിൽ പുഴുവും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരെണ്ണം മേടിച്ച് വെക്കാം. വളരെ സത്യം കേട്ടോ. തൊലിക്ക് നല്ല അത്യാവശ്യം നല്ല കയ്പുണ്ട്. ഫ്ലഷ് മാത്രമാണെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ, പക്ഷേ തൊലി നല്ല കയ്പുണ്ട്. അപ്പോൾ നമ്മുടെ ക്യാമറമാന് കൂടിയിട്ട് ഒരെണ്ണം കൊടുക്കാം, കഴിച്ചോ. അപ്പോൾ നമുക്ക് പ്ലാവിൽ നിന്ന് തുടങ്ങാം. നമുക്ക് J33, അതായത് ഞാൻ എന്നും പറയുന്ന പോലെ നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും നമ്പർ 1 ചക്ക എന്നറിയപ്പെടുന്ന J33 ജാക്കാണ് ഇരിക്കുന്നത്. മലേഷ്യൻ വൈനാണ് ഇത്. നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ നന്നായിട്ട് കൊമേഴ്ഷ്യലായിട്ട് ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് കായപ്പെടുത്തുള്ള ഒരു വെറൈറ്റിയാണ്. നല്ല സ്വീറ്റാണ്, അതേപോലെ തന്നെ നല്ല വരിക്ക ചക്കയാണ്. അപ്പോൾ നമുക്ക് ചെറിയ തൈ നട്ട് കഴിഞ്ഞാൽ മൂന്നാം വർഷം തൊട്ട് കായ്ച്ചു കൊടുക്കുന്ന പ്ലാന്റാണ് ഈ J33 എന്ന് പറഞ്ഞത്. ഇത് 3 വർഷം ഗ്രോത്ത് ആയിട്ടുള്ള ചെറിയ ചെറിയ ചക്കകൾ കായ്ച്ച പ്ലാന്റാണ്. 25 25 ജംബോ സൈസാണ്. 25 25 25 25 കവർ സൈസിലിരിക്കുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് കണ്ടില്ല നിങ്ങൾ, ഏകദേശം ഒരു 10-12 അടിയുള്ള ഹൈറ്റ് വരുന്ന പ്ലാന്റാണ്. അത്യാവശ്യം നല്ല സ്റ്റെമ്മിന് തിക്നെസ് ഉള്ള പ്ലാന്റാണ് ഇപ്പോൾ ഈ കാണുന്നതെല്ലാം. അപ്പോൾ നമുക്ക് 25 ജംബോ സൈസൊക്കെ നമുക്കൊരു 10-15 പ്ലാന്റ് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമാണ് നമ്മളെ കയ്യിലുള്ളത്. അപ്പോൾ ഇതേപോലെ ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തരാൻ പറ്റും. ഒരു ഇതിൻ്റെയൊക്കെ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 5000 റുപ്പീസ് റേഞ്ചിലാണ് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം അത്രയും വർഷം നോക്കി ഉണ്ടാക്കിയ പ്ലാന്റാണ്. അപ്പോൾ നിങ്ങൾക്ക് അതുകൊണ്ടാണ് അതിനത്ര റേറ്റ് വരുന്നത്. ഇനി ഇതേ ഹൈറ്റിലിരിക്കും ഒരു 7 അടി 8 അടി ഹൈറ്റിലിരിക്കുന്ന വലിയ പ്ലാന്റുകൾ 21 കവറിൽ വരുന്നൊക്കെ നമുക്ക് 1500 ഉള്ളൂ. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ആ റേറ്റ് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഒരു 5 അടി 6 അടി പൊക്കമുള്ള 850 ആ റേഞ്ചിൽ നമുക്ക് വരണുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ അത്രയും വളർത്തിയെടുത്ത പ്ലാന്റ് അത്യാവശ്യം നല്ല പൈസ കൊടുത്തിട്ട് തന്നെയാണ് നമ്മളും കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ നിങ്ങൾക്ക് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ വരുന്ന സീസണിൽ കായ പിടിക്കുന്ന സൈസാണ് ഇപ്പോൾ ഈ കാണുന്നത് J33യുടെ. അപ്പോൾ ഇനി ഇത് നമ്മുടെ വിയറ്റ്നാം സൂപ്പർ എയർലിയുടെ ജംബോ പ്ലാന്റ് ആണ്. ഒരു 10 അടി ഹൈറ്റ് വരുന്ന 25 25 കവർ സൈസിലിരിക്കുന്ന ഏകദേശം ഒരു 3500 റേഞ്ച് വരുന്ന വിയറ്റ്നാമിലെ ജംബോ പ്ലാന്റ്സുകൾ ഒരു 8-9 പ്ലാന്റൊക്കെ മാത്രമാണ് നമ്മുടെ നഴ്സറി ലൈവ് സ്റ്റോക്ക് ഉള്ളത്. നമ്മുടെ നഴ്സറിയിൽ അബിയ ഗാർഡനിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ കാണാൻ പറ്റും ഒരു എനിക്ക് തോന്നുന്നു ഒരു 10-30 വർഷമായിട്ടുള്ള മാവാണ് ഇപ്പോൾ നിങ്ങളീ കാണുന്നത്. അപ്പോൾ ഭയങ്കര ടേസ്റ്റ്. ശരിക്കും പറയുന്നത് എനിക്ക് തോന്നുന്നത് ചന്ദ്രക്കാരൻ മാങ്ങനക്കായും കുറച്ചുകൂടി വലുപ്പമുള്ള മാങ്ങ. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥ ഐഡൻറ്റിറ്റി എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ആരെങ്കിലും അറിയുന്നവർ പറഞ്ഞുതരും. ഇത് ചന്ദ്രകാരനല്ല കേട്ടോ, ചന്ദ്രകാരൻ്റെ പോലെ തന്നെ ചപ്പിക്കുടിയനാണ്. പക്ഷേ മാങ്ങ കുറച്ചുകൂടി നല്ല സൈസ് ഉണ്ട്, ഭയങ്കര ടേസ്റ്റ്. നമ്മൾ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സൊക്കെ ഇവിടുന്ന് പറക്കി കൊണ്ടുപോയാൽ തന്നെയാണ് പണി. ഇഷ്ടംപോലെ ഇതിൻ്റെ ചോട്ടിൽ വീണെടുക്കുകയാണ്. അപ്പോൾ ഉഗ്രൻ ടേസ്റ്റുള്ള മാങ്ങ. നിങ്ങൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ, വരുമ്പോൾ ഇവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. അത്രയും നല്ല ടേസ്റ്റ്, ഒരു തരി പുഴുക്കേട് പോലും ഇല്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പക്ഷേ കൂടുതൽ നമുക്ക് കിട്ടാറില്ല. മേലെ തന്നെ കിളിയെല്ലാം കഴിച്ചിട്ട് നേരെ താഴോട്ട് ഇടലാണ് പണി. അപ്പോൾ ഇതൊക്കെ കണ്ട പഴുത്ത് നിൽക്കുകയാണ്, ഫുള്ളായിട്ട് പഴുത്ത് നിൽക്കുകയാണ്. ഇനി എത്ര പോരെന്ന് പറഞ്ഞാൽ കൊമ്പൊടിഞ്ഞ് വരെ വീഴലുണ്ട്, അത്ര അധികം മാങ്ങ ഇതിൽ കാഴ്ചക്കലുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭയങ്കര സ്മെല്ലാണ് ഈ മാങ്ങക്ക്, നല്ലൊരു ഫ്ലേവർ തരുന്നൊരു മാങ്ങ. അപ്പോൾ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഉഗ്രൻ ടേസ്റ്റാണ്. ദിവസം രാവിലെ വന്നു കഴിഞ്ഞാൽ ഒരു 2-3 എണ്ണം കഴിക്കൽ തന്നെയാണ് സ്ഥിരം പരിപാടി. അപ്പോൾ ഇതാണ് സാധനം. കണ്ടില്ലേ, ശരിക്കും തന്നെ ചപ്പിക്കുടിയ മാങ്ങയാണ്. അപ്പോൾ ചെറിയൊരു കുറച്ച് ആരുണ്ട് കേട്ടോ മാങ്ങക്ക്, പക്ഷെ നല്ല ടേസ്റ്റ്, നല്ല മധുരം. അപ്പോൾ ഇനി നമുക്ക് മാംഗോ പ്ലാന്റ്സ് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളത് നമ്മുടെ നാംഡോക്കുമായി, അതായത് നാംഡോക്കുമായുടെ ഇത് കണ്ടില്ലേ, 21 21 കവർ സൈസിലിരിക്കുന്ന പ്ലാന്റുകളാണ്. വലിയ പ്ലാന്റ്സുകളാണ് ഇതെല്ലാം, ഈ കാണുന്നതെല്ലാം വലിയ പ്ലാന്റുകളാണ്. അപ്പോൾ എന്നെക്കായി ഹൈറ്റ് വരുന്ന നല്ല ബുഷായിട്ടുള്ള പ്ലാന്റുകളാട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് വെറും 1800 രൂപയാണ് വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കാണാം, വെറും 1800 ഒരു 7 അടി ഹൈറ്റ് വരുന്ന 21 21 കവർ സൈസിൽ കായ്ച്ചു കഴിഞ്ഞ പ്ലാന്റുകളാണ്. കാരണം പറയാൻ കാരണം ഇതാ കണ്ട, ഇതിലൊക്കെ ഒരു കായ രണ്ട് കായൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും ഫ്ലവറായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ക്വാണ്ടിറ്റി ഇഷ്ടം പോലെ ഉണ്ട്. ഇരിക്കുന്ന എല്ലാം നാംഡോക്കുമായി ഗോൾഡാണ് ഇപ്പോൾ ഉള്ളത്, 1800 റേഞ്ച് വരുന്നത്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ നേരത്തെ കഴിച്ച പ്രിയൂർ മാംഗോ, ഇതാണ് നമ്മുടെ പ്രിയൂര്. പ്രിയൂരൊക്കെ നമുക്ക് ജസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ 1200 റേഞ്ച് വരുന്ന 21 21 കവർ സൈസിലിരിക്കുന്ന അടുത്ത വർഷം കായ്ക്കുന്ന പ്ലാന്റുകളാണ്. ഇപ്പോൾ ഒരു 7 അടി പൊക്കമുള്ള പ്ലാന്റുകളാണിത്. ഇത് നമ്മുടെ സൂപ്പർ ക്യൂണാണ് കേട്ടോ. ഈ മാംഗോണ് സൂപ്പർ ക്യൂണ്. ഏറ്റവും ടേസ്റ്റുള്ള നമുക്ക് ടോപ്പ് 10-ൽ ഉൾപ്പെടുത്താൻ പറ്റിയൊരു വെറൈറ്റിയാണ് നമ്മുടെ സൂപ്പർ ക്യൂൺ. നാംഡോക്കുമായി അതേപോലെ തന്നെ ഗോലക്കിൻ്റെ ഒക്കെ ഒരു ഏകദേശം സെയിം വരുന്ന ഒരു പ്ലാന്റാണ് ഈ സൂപ്പർ ക്യൂൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് 21 21 കവർ സൈസിലിരിക്കുന്ന ഒരു 1800 റേഞ്ച് വരുന്ന പ്ലാന്റുകളാണ് ഇപ്പോൾ ഈ കാണുന്നതെല്ലാം. ഇതൊരു 7 അടിയോളം ഹൈറ്റ് വരുന്ന നല്ല ബുഷായിട്ടുള്ള വലിയ പ്ലാന്റുകളാട്ടോ. അതിനൊക്കെ സൈസ് കണ്ടില്ല നിങ്ങൾ. ഇതൊക്കെ ഒരു 1-1.5 വർഷം കൊണ്ട്, ഒരു വർഷം കൊണ്ട് തന്നെ കായ്ക്കുന്ന പ്ലാന്റുകളാണ് ഇപ്പോൾ ഈ കാണുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇങ്ങോട്ട് ഈ ഒരു സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സിന്ദൂരം മാംഗോ ഉണ്ട്. സിന്ദൂരത്തിൻ്റെ ഒക്കെ ജംബോ പ്ലാന്റ്സുകളാണ് നമ്മളതിലുള്ളത്. പിന്നെ അതേപോലെ തന്നെ നാംഡോക്കുമായുടെ ബനാനയുടെ വലിയ പ്ലാന്റുകൾ 21 21 കവർ സൈസ് ഇരിക്കുന്ന ഒരു 8 അടി ഹൈറ്റ് വരുന്ന ബനാന മാംഗോകളാണ് ഇപ്പോൾ ഈ കാണുന്നതെല്ലാം. ഇതൊക്കെ നമുക്ക് ഈ ഒരു റേഞ്ച് തന്നെയാണ്, 1800 റേഞ്ചിലാണ് ഇപ്പോൾ നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മാംഗോസ്റ്റിൻ്റെ ഹെവി പ്ലാന്റ്സുകൾ നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നതാണ്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരുപാടുണ്ടായിരുന്നു, ഒക്കെ കസ്റ്റമർ കൊണ്ടുപോയി. ഇപ്പോൾ പുതിയ പ്ലാന്റുകൾ ഇപ്പോൾ കഴിഞ്ഞതിനേക്കായും കുറച്ചുകൂടി നല്ല വലുപ്പമുള്ള പ്ലാന്റ്, ഒരു 2 അടി 3 അടിയോളം ഹൈറ്റുള്ള പ്ലാന്റ്സുകളാണ് ഇപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത്.
6 ഇയേഴ്സ് ഗ്രോത്ത് ആയിട്ടുള്ള പ്ലാന്റ്, 6 വർഷം, അടുത്ത വർഷം ഷുവറായിട്ടും കായ്ക്കുന്ന പ്ലാന്റുകൾ. അപ്പോൾ ഇത് ഇവിടുന്നൊക്കെ ഇപ്പോൾ ഇന്നലെയൊക്കെ കൊണ്ടുപോയതാട്ടോ. അഞ്ചാറ് പ്ലാന്റ് ഇപ്പോൾ ഇന്നലെ നമ്മൾ കയറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഒരു 40 പ്ലാന്റോളം ഇപ്പോൾ നമുക്ക് ലൈവായിട്ട് നമ്മുടെ നഴ്സറിയിലുണ്ട്. കവർ സൈസ് 25 25 ആണ്. 30-ലേക്ക് മാറ്റാൻ പറ്റിയ സൈസാണ് നഴ്സറിക്കാർക്കൊക്കെ ആണെങ്കിൽ. വലിയ സൈസ് പ്ലാന്റുകൾ നമുക്ക് 6500 റേഞ്ചിലാണ് ഇപ്പോൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ലാർജ് സൈസ് പ്ലാന്റുകളാണ് നമുക്കുള്ളത്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും എല്ലാ പ്ലാന്റ്സിൻ്റെ പുതിയ ലോഡ് വരുന്നത്. പിന്നെ ഇത് 4 ഇയേഴ്സ് ഗ്രോത്ത് ആയിട്ടുള്ള പ്ലാന്റാണ്. 2000 റേഞ്ച് വരുന്ന പ്ലാന്റുകളാണ് ഇപ്പോൾ ഈ കാണുന്നതെല്ലാം. ഇത് നമ്മുടെ ചന്ദ്രകാരൻ്റെ, നേരത്തെ ഇപ്പോൾ നമ്മൾ ചന്ദ്രകാരൻ പോലത്തെ ഒരു മാങ്ങയാണ് ഇപ്പോൾ നേരത്തെ കഴിച്ചത്, നിങ്ങൾക്ക് അറിയാം. ഇത് വലിയ പ്ലാന്റുകൾ. ഇതിൻ്റെ ഹൈറ്റ് ഉണ്ടാ ഒരു 8 അടിയോളം ഹൈറ്റ് വരുന്ന, അതാ ട്രെയിൻ ചെയ്തെടുത്ത പ്ലാന്റുകളാണ്. ഇതൊക്കെ ഒരു 1200 രൂപ റേഞ്ചിലാണ് നമ്മളോട് കൊടുത്തുകൊണ്ട്, വലിയ പ്ലാന്റ്സുകളാണ്. പിന്നെ അതേപോലെ തന്നെ കുളമ്പിൻ്റെ ഒക്കെ 21 21 കവർ സൈസിലിരിക്കുന്ന പ്ലാന്റുകളാണ് ഇപ്പോൾ ഈ കാണുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ക്യൂസാം റോഡ് നേരത്തെ നമ്മൾ കാണിച്ചു. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആന്ധ്രയുടെ വളരെ ഫേമസ് ആയിട്ടുള്ള നമ്മുടെ ചിന്നരസാലം ഉണ്ട്. ചിന്നരസാലമൊക്കെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, മുമ്പ് ഒരുപാട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പെദ്ദരസാലമുണ്ട്, ദശേരി ഉണ്ട്, നീലുണ്ട്. നീലൻ്റെ ഒക്കെ പ്ലാന്റുകൾ കണ്ടില്ലേ? ഇത്ര നല്ല സൈസായിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മൾ 1500 രൂപ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ആന്ധ്രയുടെ പ്ലാന്റുകൾ നമുക്ക് ധൈര്യമായിട്ട് വിശ്വസിച്ച് മേടിക്കുക. അതാണ് ആന്ധ്ര പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത. ആന്ധ്ര മല്ലി ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എപ്പോഴും വെക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആന്ധ്ര മല്ലിക വേണം വെക്കാൻ. മല്ലിക വെക്കുകയാണെങ്കിൽ ആന്ധ്ര മല്ലിക വെക്കുക, അൽഫോൺസ് വെക്കുകയാണെങ്കിൽ രത്നഗിരി അൽഫോൺസ് വെക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇവിടെ പെട്ടെന്ന് കായ്ക്കുന്നതും ടേസ്റ്റ് കൂടുതലുള്ള വെറൈറ്റികൾ എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. പിന്നെ ഇങ്ങോട്ട് വന്ന് ഒരുപാട് വെറൈറ്റി. ഇത് നമ്മുടെ ഹൈദർ സാഹിബ് എന്ന് പറഞ്ഞ ആന്ധ്രയിൽ വളരെ ഫേമസ് ആയിട്ടുള്ള, കൂടുതൽ പിക്കിളിനായിട്ട് ഉപയോഗിക്കുന്ന, പഴുത്ത് കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ്. നല്ല പുളിയുള്ള മാങ്ങയാണ് കേട്ടത്. ഹൈദർ സാഹിബ് വളരെ ഫേമസ് ആയിട്ടുള്ള മാംഗോ ആണ്. നമ്മൾ അത്യാവശ്യം ഇവിടുന്ന് നമുക്ക് അത്യാവശ്യം നല്ല സെയിൽ നടക്കുന്ന ഒരു പ്ലാന്റാണ് ഈ ഹൈദർ സാഹിബ് എന്ന് പറയുന്നത്. ഇതിൻ്റെ കടവണ്ണം കണ്ടില്ലേ നിങ്ങൾ? സൈസ് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. വെറും 1500 രൂപയാണ് ഇപ്പോൾ ഈ പ്ലാന്റ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഹൈറ്റ് ഒന്ന് കാണിച്ചു കൊടുത്തതിൻ്റെ ഹൈറ്റ് എത്ര? 10 അടിയോ 9 അടിയോ എത്ര വട്ടമുള്ള ഒരു പ്ലാന്റാണ് ഇപ്പോൾ ഈ ഇരിക്കുന്നതല്ല. ഇനി അബിയുവിൻ്റെ ജംബോ പ്ലാന്റ്സുകൾ ആണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അടുത്ത വർഷം അടുത്ത സീസണിൽ കായ്ക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള പ്ലാന്റുകളാണ്. ഒരു 10 അടിയോളം ഹൈറ്റ് വരുന്ന, 8 മുതൽ 10 അടിയോളം ഹൈറ്റ് വരുന്നത്. ഇത് കണ്ടില്ലേ? ഇതൊക്കെ അബിയോ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എത്ര എണ്ണമാണ് നിങ്ങൾക്ക്, 150-ഓ 200-ഓ ഏത് സൈസിൽ വേണമെങ്കിലുള്ള പ്ലാന്റുകളാണ് ഇപ്പോൾ ഇതാ. ഇത് ഈ കാണുന്ന കംപ്ലീറ്റ് അബിയുവിൻ്റെ പ്ലാന്റുകളാണ്. പിന്നെ ഇത് നമ്മുടെ മട്ടോവിടെ ജെയിൻറ്റ് പർപ്പിൾ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതാണ് നമ്മുടെ ഉള്ള മട്ടോവിലെ ഏറ്റവും വലിയ പ്ലാന്റ് നമ്മളതിലിപ്പോൾ ഇതാണുള്ളത്. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് ഒരു 600 രൂപ, വെറും 600 രൂപയുടെ പ്ലാന്റാണ് ഈ 7 അടി ഹൈറ്റുള്ള 21 21 കവറിലിരിക്കുന്ന പ്ലാന്റുകളെല്ലാം. ഇത് നമ്മുടെ പാകിസ്ഥാൻ മൾബറിയുടെ വലിയ പ്ലാന്റുകളാണ് കേട്ടോ. 16 ഇഞ്ച് പോട്ടിലിരിക്കുന്ന വലിയ പ്ലാന്റുകളാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഹെവി പ്ലാന്റ്സുകൾ ഇപ്പോൾ ഇതാണ് നമ്മളിലുള്ളത്. പിന്നെ അതേപോലെ തന്നെ സീഡ്ലെസ് ലെമൺ, സീഡ്ലെസ് ലെമണൊക്കെ 21 21 കവറിലിരിക്കുന്ന കായ്ച്ചു തുടങ്ങിയ പ്ലാന്റുകളുണ്ട്, ഒരു 1000 റേഞ്ച് വരുന്നത്. മൂവാണ്ടൻ്റെ വലിയ പ്ലാന്റുകൾ വേണ്ടിയവർക്ക് ഇതാ. നമ്മൾ നേരത്തെ കാഴ്ചയെടുക്കുന്ന പ്ലാന്റുകൾ കാണിച്ചു. അപ്പോൾ അതിൻ്റെ 21 21 കവർ സൈസിലുള്ള പ്ലാന്റുകളാണ് ഇപ്പോൾ ഈ കാണുന്നതല്ല. ഇതൊക്കെ അടുത്ത സീസണിൽ കായ്ക്കുന്ന പ്ലാന്റുകളാണ് മൂവാണ്ടൻ്റെ. പിന്നെ അതേപോലെ കാലാപ്പാടി ഉണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒത്തിരി പ്ലാന്റ്സുകൾ.
ഇതേപോലെ നമ്മുടെ വിയറ്റ്നാം സൂപ്പർ ഹെൽഡ് വലിയ പ്ലാന്റ്, ഡൽഹാരി ചാമ്പ, അലബാ സഫേദ, നാംഡോക്കിൻ്റെ ഒക്കെ ജംബോ പ്ലാന്റ്സുകൾ കോട്ടൂർക്കോണം ഇഷ്ടം പോലെ നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആണ്. ഇത് കണ്ടില്ലേ, നാംഡോക്കിൻ്റെ ഹെവി പ്ലാന്റ്സുകളാണ് ഇപ്പോൾ ഇത്. 25 25 കവർ സൈസിലിരിക്കുന്ന ട്രെയിൻ ചെയ്ത് ഇതിൻ്റെ ബുഷ് കണ്ടില്ലേ, ഇതൊക്കെ കാഴ്ച കഴിഞ്ഞ പ്ലാന്റുകളാണ് കേട്ടോ. കൊണ്ടുവച്ചാൽ 2 മാസം മതി കായാവാൻ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഡ്രമ്മുകളിലൊക്കെ വളർത്താൻ പറ്റിയ പ്ലാന്റുകളാണ്, ട്രെയിൻഡ് പ്ലാന്റുകളാണ്. ഒരു 10-20ഓളം പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. കോട്ടൂർ കോണത്തിൻ്റെ 25 25 കവറിലിരിക്കുന്ന ജംബോ പ്ലാന്റ്സുകൾ ഇഷ്ടം പോലെ നമ്മുടെ നഴ്സറിയിൽ അവൈലബിളാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വെറും കോട്ടൂർക്കോണൊക്കെ ഒരു 3800 റേഞ്ചിൽ മാത്രമാണ് നമ്മൾ കോട്ടൂർക്കോണം ഹെവി പ്ലാന്റ്സുകളൊക്കെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കാലാപ്പാടിയുടെ ഹെവി പ്ലാന്റുകൾ ഇത് കണ്ടില്ലേ, നമ്മളിപ്പോൾ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ച ലോഡിയാണ് കാണിച്ചിരുന്നത്. ഇതൊക്കെ ഹെവി പ്ലാന്റുകൾ, കാലാപ്പാടിയുടെ ഈ 30 30 കവർ സൈസിലിരിക്കുന്ന കാഴ്ച കഴിഞ്ഞ പ്ലാന്റുകൾ, ഹെവി പ്ലാന്റുകളാണ് ഇപ്പോൾ ഇരിക്കുന്നത്. പിന്നെ അതേപോലെ ഇങ്ങോട്ട് വന്നത് കണ്ട തായ്ലൻഡ് ചാമ്പാണ്. തായ് റെഡ് കാഴ്ച എടുക്കുന്നുണ്ടല്ലേ, ഇതുണ്ടല്ലേ എത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് കാഴ്ച കണ്ട, നിറച്ച് ഒരു കൊലയിൽ തന്നെ ഇഷ്ടം പോലെ കാഴ്ച എടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ മഴക്കാലമാകുമ്പോൾ എല്ലാ ചാമ്പുകൾക്കും ഇത് ടേസ്റ്റ് വളരെ കുറയും കേട്ടോ, വാട്ടർ കണ്ടൻറ്റ് കൂടുതലാവും ഇതിൽ. അത്യാവശ്യം നല്ല മധുരമുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ ചവർപ്പുണ്ട് നന്നായിട്ട്. ഈ തായ് റെഡിൻ്റെ ഒരു പ്രത്യേകതയാണ് ഇത് ആന്ധ്രയിൽ നിന്ന് വരുന്ന ചെടി ആയതുകൊണ്ടാണ് ഇതിങ്ങനെ. ആന്ധ്രയത്തെ ചാമ്പ് ആന്ധ്രയിൽ നിന്ന് കഴിയുന്നതും ആന്ധ്രയത്തേക്കാൾ നല്ലത് നമ്മുടെ ക്ലൈമാറ്റിൽ തന്നെയാണ്. ഇവിടെ കേരളത്തിൽ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും ടോപ്പ് വെറൈറ്റി. പക്ഷേ ചില സമയത്തിന് ഇത് ഭയങ്കര മധുരമാവും. ഒന്നുകൂടി വലുതായി കഴിഞ്ഞാൽ ചിലപ്പോൾ ചവർപ്പ് മാറിയെന്ന് വരും. പക്ഷേ ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. വലിപ്പം ആയി കഴിഞ്ഞാൽ നല്ല സൈസ് വരും. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഏകദേശം കാണുമ്പോൾ നമുക്ക് ഡൽഹാരി ചാമ്പ് എന്ന് വിചാരിക്കും. അതേപോലെ തന്നെ അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് ഇത്. അപ്പോൾ ഈ വലിപ്പമുള്ളത് നമ്മളിപ്പോൾ നേരത്തെ ചെറുത് കഴിച്ച് ഇതിപ്പോൾ എങ്ങനെയുണ്ട് നമുക്ക് നോക്കി നോക്കാം. അത് ഒരു ചെറിയ സീഡാണ് ഇട്ടുള്ളത് ഇതിൽ. വലുതായി കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇതിന് ഒരു ചവർപ്പില്ല, ഡെല്ലാരി ചാമ്പ് പോലെ തന്നെ ഏകദേശം. പക്ഷേ മഴ പെയ്തതുകൊണ്ട് അതുകൊണ്ട് മധുരം ഇച്ചിരി കുറവുണ്ട്. പക്ഷേ ഉഗ്ര സാധനം. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ആരും നിർബന്ധിപ്പിച്ച് വെക്കണില്ല. ഡെല്ലാരിയും ബാലിയും എന്ന് നമ്മളിന്നും പറയണ പോലെ നിങ്ങൾക്ക് ഒരെണ്ണം വീട്ടിൽ വെക്കാം. തെങ്ങിൻ്റെ ഒത്തിരി വെറൈറ്റീസ്, ഗംഗാബോണ്ടം ഒറിജിനൽ പ്ലാന്റ് മാത്രമാണ് നമ്മളിവിടെ കൊടുക്കുക, നിങ്ങൾക്കറിയാം. ഗംഗാബോണ്ടം ഉണ്ട്, അതേപോലെ തന്നെ മലേഷ്യൻ ഗ്രീൻ ഉണ്ട്, ഡീൻ ഡ്യൂട്ടി ഉണ്ട്, ടീൻ ഡ്യൂട്ടി ഉണ്ട്, കുറ്റിയാടി ഉണ്ട്, എല്ലാ വെറൈറ്റീസും. ഇതൊക്കെ ഇപ്പോൾ നമുക്കൊരു കുറ്റിയാടിയൊക്കെ നമുക്കൊരു 130 റേഞ്ചിലാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഡീൻ ഡ്യൂട്ടി ടീൻ ഡ്യൂട്ടിയൊക്കെ നമുക്കൊരു 250 റേഞ്ചിലും, അതേപോലെ തന്നെ ഹൈബ്രിഡ് വെറൈറ്റീസൊക്കെ ഒരു 200 മുതൽ 250 വരെയാണ് നമ്മുടെ റേഞ്ച് വരുന്നത്. അതോടാ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ ഓരോ പ്ലാന്റ്സിൻ്റെയും പ്രൈസും അതേപോലെ തന്നെ റേറ്റും വ്യക്തമായിട്ട് അതിൻ്റെ സൈസും കാര്യങ്ങളും എല്ലാം നമ്മൾ വ്യക്തമായിട്ട് നമ്മുടെ വീഡിയോയിൽ നിങ്ങളെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് വരാം, ഇഷ്ടം പോലെ പർച്ചേസ് ചെയ്യുക. ഇനി നമ്മുടെ ഞാറ്റുവേലൊക്കെയാണ് വരാൻ പോണത്. ഫ്രൂട്ട്സ് വെക്കാനുള്ള ഏറ്റവും ബെസ്റ്റ് സമയമാണ്. അതേപോലെ തന്നെ നമ്മുടെ ലാൻഡ്സ്കേപ്പിംഗ് പ്ലാന്റ്സും ഫ്ലവറിങ് പ്ലാന്റ്സും ഒക്കെ ഒത്തിരി നമ്മുടെ നഴ്സറിയിൽ ലോഡ് വന്നിട്ടുണ്ട്. ഫ്ലവറിങ് പ്ലാന്റ്സ് നമ്മൾ ഇന്നും ബോഗമില്ല കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫ്ലവറിങ് പ്ലാന്റ്സ് ഇറക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ഒരാഴ്ച മുതൽ അടുത്ത ഒരു രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് എല്ലാ ആഴ്ചയും റോസിൻ്റെ ഒക്കെ വെറൈറ്റീസ് നമ്മുടെ നഴ്സറിയിൽ ലോഡ് വരുന്നതാണ്.
തീർച്ചയായിട്ടും നമ്മളെന്നും പറയുന്ന പോലെ 100% വിശ്വാസത്തോട് കൂടിയിട്ട് ഒരു ചെടി പോലും ഇനം മാറാതെ Abiya exotic garden സെൻറ്ററിൽ നിങ്ങൾക്ക് ചെടികൾ വന്ന് കളക്ട് ചെയ്യാം. അത് അഥവാ നമ്മളെന്നും പറയുന്ന പോലെ തന്നെ ചെടികൾ ഇനം മാറിക്കഴിഞ്ഞാൽ അത്രയും സൈസുള്ള പ്ലാന്റ്സ് നിങ്ങൾ വളർത്തി ഉണ്ടാക്കിയ അത്രയും സൈസുള്ള പ്ലാന്റ്സോ അല്ലെങ്കിൽ ആ പേയ്മെൻറ്റ് റിട്ടേൺ ചെയ്യാനോ ഞങ്ങൾ തയ്യാറാണ്. നിങ്ങൾ ബില്ല് മാത്രം സൂക്ഷിക്കുക. ഇനം മാറിക്കഴിഞ്ഞാൽ ഫോട്ടോ വിടുക, നിങ്ങൾ ബില്ല് വാട്സപ്പിൽ അയക്കുക. ബില്ലില്ലാത്ത പക്ഷം ഒരു കാരണവശാലും നമ്മൾ ചെടി മാറ്റി തരില്ല. നമ്മൾ കേരളത്തിൽ 365 ദിവസം ഡിസ്കൗണ്ട് കൊടുക്കുന്ന, 10% ഡിസ്കൗണ്ട് കൊടുക്കുന്ന ഓരോ ഒരു നഴ്സറി എന്ന് പറഞ്ഞാൽ Abiya exotic garden centre മാത്രമാണ്. നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ മറക്കാണ്ട് ജോയിൻ ചെയ്യുക. 10% ആണ് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്ന എല്ലാവർക്കും ഡിസ്കൗണ്ട് കിട്ടുന്നത്. ഇവിടുന്ന് എത്ര ഒരു ചെടി എടുത്താൽ പോലും നിങ്ങൾക്ക് 10% ഡിസ്കൗണ്ട് കിട്ടും. പിന്നെ കൂടാതെ ഗീവ് അവേ കാര്യങ്ങളെല്ലാം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ളവർക്ക് മാത്രമാണ് നമ്മുടെ ഗീവ് കാര്യങ്ങളുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ മാക്സിമം എല്ലാവരിലേക്കും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.